നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് VV പ്രകാശിന്റെ വീട് സന്ദർശിക്കാത്തതിൽ UDFന് വ്യക്തമായ മറുപടിയില്ലെന്ന് CPM polit bureau അംഗം എ വിജയരാഘവൻ. വടപുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യം വോട്ട് ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ പെടേണ്ട VV പ്രകാശിന്റെ ഭാര്യയുടെയും മക്കളുടെയും പേരുകൾ കണ്ടില്ലല്ലോ എന്നും വിജയരാഘവൻ ചോദിച്ചു.
കുറച്ച് കൂർത്ത മുനയിലാണ് പൊതുസ്ഥിതി വെച്ചുകൊണ്ട് കോൺഗ്രസിനകത്തുള്ള സ്ഥിതി. ഇതൊന്നും ഇപ്പം ഞങ്ങളൊരു കാര്യം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രചരണം വേണ്ട, അത് രാഷ്ട്രീയ ചർച്ചയെ വഴിതെറ്റിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഘട്ടത്തിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. നിങ്ങളോട് പത്രസമ്മേളനത്തിലോ മറ്റേതെങ്കിലും സന്ദർഭത്തിലോ ഞങ്ങൾ പറഞ്ഞു കോൺഗ്രസിനകത്തെ സ്ഥിതി, ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് തന്നെ അവർക്കുള്ള ചില അഭിപ്രായങ്ങളും ഇതൊന്നും ഞങ്ങൾ പോയില്ല, ഞങ്ങൾ ആ വഴിക്ക് വന്നില്ല. കാരണം ഇത് രാഷ്ട്രീയ പൊളിറ്റിക്സിന് മുൻതൂക്കം. ഇത് പക്ഷേ അതിന് വ്യത്യസ്തമായ അനുഭവമുണ്ട്. ഈ ചോദ്യം ഉയർത്തിയ വിഷയം അത് വന്നു. അപ്പൊ ഇന്ന് നമ്മൾ ആ ചോദ്യം സ്വാഭാവികമായിട്ടും നിൽക്കുമല്ലോ, മുന്നിലേക്ക് കയറി ഒന്ന് നിൽക്കും. ആ കുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നപ്പോൾ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ല അവരാലോചിക്കുന്നത്, ഇന്നത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ല ആ ഫേസ്ബുക്ക് പോസ്റ്റ് പരാമർശിച്ചത്. ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു പരാമർശം, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നില്ല അതിൽ, പക്ഷെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു ചോദ്യം ന്യായമായും ചോദിക്കും. അതാണല്ലോ നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഒരു ഗുണം എന്താ വെച്ചാൽ ന്യായമായ ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ന്യായമായൊരു ചോദ്യം രാവിലെ ചോദിച്ചു. ആ ന്യായമായ ചോദ്യത്തിന് ഒരു മറുപടിയും കിട്ടാത്ത നിങ്ങളുടെ മനോവിഷമമാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഈ ചോദ്യം. അപ്പോ
അല്ല, അതിന് സഖാവ് ഒരു മറുപടി തരുന്നില്ല, അതാണ് പ്രശ്നം.
അല്ല, ഞാൻ മറുപടി വന്നു കഴിഞ്ഞു. എന്താ വെച്ചാൽ ഒരാൾ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യില്ല എന്ന് ഞാൻ പറയാൻ പാടില്ല, അതില്ല. പക്ഷേ ആദ്യത്തെ വോട്ടറാവേണ്ട ആളാണ്, അത് നമ്മൾ മനസ്സിലാക്കിക്കോളും. ഒന്നാമതായിട്ട് ഈ UDFന് അനുകൂലമായി പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങൾ പോയി കണ്ടല്ലോ, ഇപ്പൊ രാവിലെ നിങ്ങൾ കാണിച്ചല്ലോ കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ. ഈ നിയോജകമണ്ഡലത്തിൽ UDFന് അനുകൂലമായി ആദ്യം വോട്ട് ചെയ്യേണ്ട ആളുകളിൽ ഒരാളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയുടെ പത്നിയും കുടുംബവും വളരെ കൃത്യതയില്ല. അവരെ കുറിച്ച് ഇങ്ങനെ സംശയങ്ങൾ വരുന്ന തരത്തിലേക്ക്, അവരെ കുറിച്ച് നമുക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന തരത്തിലേക്ക് എത്തുന്നത് പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ആ നിലയിൽ വേണം നമ്മളതിനെ കാണാം. ആദ്യം വോട്ട് ചെയ്യേണ്ട ഒരാളെ എന്തുകൊണ്ട് പോയി കണ്ടില്ല, എന്തുകൊണ്ട് അവരുടെ വോട്ട് ചെയ്യുമോ എന്നൊരു സംശയം രൂപപ്പെടുന്നു എന്നതാണ് നമ്മൾ ഗൗരവപൂർവ്വം കണ്ടത്.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.